عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد. وعن سيدنا معاذ بن جبل رضي الله عنه أنه قال മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരിൽപ്പെട്ട വലിയ പ്രമുഖനായ സ്വഹാബിയാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖാല ഹീന യൻസ്വരിഫു മിൻ സ്വലാത്തിൽ ഗദാത്ത്, സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരാൾ പറഞ്ഞാൽ, നമ്മൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിരിക്കുകയാണല്ലോ, സുബ്ഹി നിസ്കാരം കഴിഞ്ഞ സലാം വീട്ടിയ ഉടനെ നടത്തും. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ എന്ന് പറഞ്ഞാൽ സലാം വീട്ടിയ ഉടനെ. മറ്റൊരു ഹദീസിൽ ഖബല യത്നിയ രിജ്ലൈഹി എന്നുണ്ട്, അവന് ഇരുന്ന ഇരിപ്പിൽ തന്നെ കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുന്നതിന് മുമ്പ് എന്നൊരു റിവായത്തിലുണ്ട്. ഏതായാലും സുബ്ഹി നിസ്കാരം സുബ്ഹി നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടൻ ഒരാൾ പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ നമ്മളെല്ലാവരും ചൊല്ലിക്കണല്ലോ. അശറ മറാത്ത്, പത്ത് പ്രാവശ്യം ചൊല്ലിയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് സലാം വീട്ടിയ ഉടനെ നമ്മൾ പത്ത് പ്രാവശ്യം ചൊല്ലണം. സുബ്ഹി നിസ്കാരത്തിലും മഗ്രിബ് നിസ്കാരത്തിലും പത്ത് പ്രാവശ്യം ചൊല്ലണം. ഇങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഉഅ്തിയ ബിഹിന്ന സബ്അൻ, അയാൾക്ക് ഏഴ് കാര്യങ്ങൾ അത് കാരണമായി കൊണ്ട് അള്ളാഹു കൊടുക്കുന്നതാണ്. ഏഴ് കാര്യങ്ങൾ. ഒന്നെന്താണ്? കതബല്ലാഹു ലഹു ബിഹിന്ന അശറ ഹസനാത്ത്, അള്ളാഹു പത്ത് ഹസനത്ത് കൊടുക്കും. ഒന്ന്. വമാ വമഹാ അൻഹു ബിഹിന്ന അശറ സയ്യിആത്ത്, പത്ത് സയ്യിആത്തുകൾ അള്ളാഹു മായ്ച്ചു കളയും. അയാളുടെ റെക്കോർഡുകളിലുള്ള പത്ത് ദോഷങ്ങൾ അള്ളാഹു മായ്ച്ചു കളയും. രണ്ട്. മൂന്ന്, വറഫഅ ലഹു ബിഹിന്ന അശറ ദറജാത്ത്, ഈ ദിക്ർ ചൊല്ലിയ കാരണമായി കൊണ്ട് പത്ത് ദറജകൾ സ്വർഗത്തിൽ അള്ളാഹു അയാൾക്ക് ഉയർത്തി കൊടുക്കും. നാല്, വകുന്ന ലഹു ഇദ്ല അശറ നസമാത്തിൻ, പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം കൊടുക്കും. ഒരു അടിമയെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ അവനക്ക് സ്വർഗമുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇങ്ങനെ പത്ത് അടിമയെ മോചിപ്പിച്ച കൂലി അള്ളാഹു കൊടുക്കും. ഈ ദിക്ർ പത്ത് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ. എത്രയായി? നാലായില്ലേ? ഇനി അഞ്ച്. വകുന്ന ലഹു ഹിഫ്ളൻ മിൻ ശൈ മിന ശൈത്വാൻ വഹിർസൻ മിനൽ മക്റൂഹ്, വകുന്ന ലഹു ഹിഫ്ളൻ മിനശ് ശൈത്വാൻ, ശൈത്വാന്റെ എല്ലാ ഷർറുകളിൽ നിന്നും ഇവനിക്ക് ഈ പത്ത് ദിക്റുകൾ അന്നത്തെ പകല് മുഴുവൻ അവനക്ക് കാവലാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വഹിർസം മിനൽ മക്റൂഹ്, വെറുക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതായത് അവൻ്റെ ജി ആ അന്നത്തെ പകലിൽ വെറുപ്പുണ്ടാകുന്ന, അതായത് അവനക്ക് വിഷമമുണ്ടാകുന്ന, പ്രയാസമുണ്ടാകുന്ന, ബുദ്ധിമുട്ടുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും ഇതവനിക്ക് കാവലാകും, ഹിർസാകും, കോട്ടയായി നിൽക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആറെണ്ണായി. ഏഴാമത്തെ, വലം യൽഹഖുഹു ഫീ ദാലിക്കൽ യൗമി ദംബുൻ ഇല്ല ശിർക്കു ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് ശിർക്ക് വെക്കുക എന്ന ദോഷമല്ലാത്ത ഏത് ദോഷം അവൻ്റെ ഭാഗത്തുനിന്ന് വന്നു പോയാലും അവനക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അതായത് അങ്ങനത്തെ ഒരു ദോഷത്തിലേക്ക് എത്തിപ്പെടാതെ ഈ ദിക്ർ അവനെ സംരക്ഷിക്കും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ഏഴ് കാര്യങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ചൊല്ലുന്നവർക്ക് അള്ളാഹു കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ദിക്റാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യണം? സലാം വീട്ടിയ ഉടനെ നമ്മൾ ശ്രദ്ധയോടുകൂടി ഇരുന്നിട്ട് ആ ഉറക്കം തൂങ്ങലൊക്കെ ഒന്ന് മെല്ലെ ഒഴിവാക്കിയിട്ട്, സുബഹിയാകുമ്പോൾ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടാവും, ആ അതൊക്കെ ഒന്ന് ഒന്ന് ഉഷാറായിട്ടിരുന്ന് ഈ ദിക്ർ പത്ത് പ്രാവശ്യം ശ്രദ്ധയോടുകൂടി നമ്മൾ ചെല്ലുക. എന്താ അതിൻ്റെ അർത്ഥം? അതുകൂടി പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹു, അതിൻ്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാലോ, അള്ളാഹു അല്ലാതെ മഅബൂദില്ല, ആരാധിക്കപ്പെടാൻ അർഹൻ അള്ളാഹു മാത്രമാകുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, അവനിക്ക് യാതൊരു പങ്കുകാരുമില്ല. അത് അള്ളാഹുവിൻ്റെ തൗഹീദ് ഉറപ്പിക്കുകയാണ്. നമ്മുടെ ഖൽബിൽ റബ്ബിനോട് റബ്ബിൻ്റെ തൗഹീദ്, അവൻ്റെ ഈമാൻ ഉറപ്പിക്കുന്ന ദിക്റാണ്. ലഹുൽ മുൽക്കു, എല്ലാവിധ പരമാധികാരങ്ങളും അള്ളാഹുവിനിക്ക് മാത്രമാണ്. വലഹുൽ ഹംദു, എല്ലാ സ്തുതിയും അള്ളാഹ്ക്കാണ്, എല്ലാ സ്തുതിയും, അതായത് എല്ലാത്തിനും അർഹൻ അള്ളാഹു മാത്രമുള്ളൂ. എന്തൊക്കെ നമ്മൾ വേറൊരാളെ സ്തുതിച്ചാലും നമ്മൾ അള്ളാഹുവിനെ സ്തുതിച്ചാലും അള്ളാഹു നമ്മളെ സ്തുതിച്ചാലും ഇങ്ങനെ ഏത് ഹംദെടുത്ത് നോക്കിയാലും അതിൻ്റെയൊക്കെ ആത്യന്തികമായി അതിനൊക്കെ അർഹനും ഉടമയും ആര് മാത്രമുള്ളൂ? അള്ളാഹു മാത്രമുള്ളൂ. വലഹുൽ ഹംദു വഹുവ യുഹ്യി വയുമീത്തു, അള്ളാഹു ജീവിപ്പിക്കുന്നവനാണ്, അള്ളാഹു മരിപ്പിക്കുന്നവനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. ഇതാണ്. അപ്പോൾ റബ്ബിൻ്റെ സിഫത്തുകളും അള്ളാഹുവിൻ്റെ ദാത്തിയായ സിഫത്തുകളാണ് മുഴുവൻ അതിൽ പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വപ്പെടുത്തുന്ന വലിയൊരു ദിക്റാണത്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധയോടുകൂടി ഈ അർത്ഥം മനസ്സിൽ വെച്ച് റബ്ബിൻ്റെ തൗഹീദ് ഖൽബിൽ ഉറപ്പിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പത്ത് പ്രാവശ്യം സുബ്ഹി നിസ്കാരം കഴിഞ്ഞാലും അസർ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ അല്ല മഗ്‌രിബിന്റെ ശേഷം ചെല്ലണം.
അസമാരി.
അപ്പൊ സുബഹിന്റെ ശേഷം ചൊല്ലിക്കഴിഞ്ഞാൽ അന്ന് പകല് വരേക്ക് ഈ പറയപ്പെട്ട ഏഴ് കാര്യം ഏഴ് കാര്യങ്ങൾ കിട്ടി. മഗ്‌രിബിന്റെ ശേഷം കഴി-, ചൊല്ലിക്കഴിഞ്ഞാൽ ഉഅ്തിയലഹുന്ന മിസ്ലഹു ഫീ ലൈലത്തിഹി എന്നാണ്. അതായത് പകൽ കിട്ടിയതുപോലെ രാത്രി മുഴുവൻ ഈ പറയപ്പെട്ട ഏഴ് കാര്യങ്ങൾ രാത്രിയിലും അള്ളാഹു അവനക്ക് കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കൊണ്ട് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മൾ പഠിക്കുന്ന ഇൽമനുസരിച്ച് അറിവനുസരിച്ച് കൊണ്ട് മരിക്കുന്നത് വരെ അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. തഖ്വയും ഈമാനും ഇഖ്ലാസും അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. എല്ലാവിധ മക്രൂഹായ എല്ലാവിധ ഷർറുകളും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തിനെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാ കാര്യത്തിലും അള്ളാഹു ഖൈറും ബറക്കത്തും ഏറ്റിത്തരട്ടെ. അവസാനം സന്തോഷത്തോടുകൂടി ഈമാനിലായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉറക്കെ ചൊല്ലി റാഹത്തായി പുഞ്ചിരിച്ച് മരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ കരുണക്കടലായ റബ്ബ് നാം എല്ലാവരെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.